ഈ സുരാജ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റേ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ എക്സ്ട്രാ ആർട്ടിസ്റ്റാണ്. ഞങ്ങളൊക്കെ കുറേ പടത്തിലൊക്കെ കണ്ടതാണ്. പക്ഷെ ഇതിലൊരു വേറൊരു ലെവൽ എക്സ്ട്രാ ഡീസൻസിയാണ് കാണിച്ചിരിക്കുന്നത്. അവരുടെ മുമ്പിൽ വെച്ച് അഭിനയിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങനെ കണ്ട് നോക്കിക്കൊണ്ടിരുന്ന് പോവും അതുവരെ. He is an extra unpredictable performer and it is my honour to share the screen with him as his mother. Thank you.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ശ്യാമിനെ തലേ ദിവസം വിളിക്കും എന്നുള്ളത്. സുരാജേട്ടൻ്റെ ഈ എക്സ്ട്രാ ഡീസൻസി മാം പറഞ്ഞപ്പോൾ ഓർത്തൊരു കാര്യമാണ്. നമ്മൾ ഷോട്ട് എടുക്കുന്ന സമയത്ത് ആക്ടേഴ്സ് നമ്മളോട് വന്നിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ പിറ്റേ ദിവസം എടുക്കാൻ പോകുന്ന കാര്യം തലേ ദിവസം വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്നത് അതെനിക്ക് ഭയങ്കര ഒരു ചില സമയത്ത് വിയേർഡായിട്ട് തോന്നും. നമ്മൾ മറ്റേ എക്സാം എഴുതുന്ന സമയത്ത് ചോദിച്ചു, നീ പഠിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പം നമ്മൾ പറയില്ല, ഞാൻ പഠിച്ചില്ല. അപ്പം ക്ലാസ്സിൽ റിസൾട്ട് വരുമ്പം ആ കുട്ടിക്കായിരിക്കും ഫുൾ മാർക്ക്. അങ്ങനത്തെ ഒരു ടീമാണിത്. എല്ലാ ദിവസവും ശ്യാമിനെയും എന്നെയും വിളിച്ചിട്ട് നാളെ എന്താ ചെയ്യാൻ പോണേ, നമ്മൾ എല്ലാ ഡീറ്റെയിലും പറഞ്ഞു. സുരാജേട്ടനല്ലേ വിളിക്കുന്നത്, ആക്ടർ കം പ്രൊഡ്യൂസർ കൂടെയാണ്. നമ്മളെല്ലാം അങ്ങ് മനസ്സ് തുറന്ന് പറയും. പിറ്റേ ദിവസം വന്ന് നിന്നിട്ടിട്ട് നേരെ നമ്മൾ പറഞ്ഞതിന്റെ അപ്പുറമാണ് ചെയ്യണത്. നമ്മളവിടെ നിന്നിട്ട് ഇതെന്താ ഈ മനുഷ്യൻ ഇങ്ങനെ ചെയ്യണേ എന്ന് തോന്നി പോകുന്ന രീതിയിലൊരു പെർഫോമൻസ് ആണ് പുള്ളി കാഴ്ചവെക്കുന്നത്. ഇന്നെ പോസിറ്റീവ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, പുള്ളി മാം പറഞ്ഞത് 100% കറക്റ്റാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. നമ്മൾ പിടിച്ചു നിന്നാലേ നമുക്ക് അവിടെ നിലനിൽപ്പുള്ളൂ എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് പെർഫോമൻസ് ആണ് വിനു ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്.